അപ്പോൾ ഇപ്പം എവിടെ എത്തി? എവിടെ എത്താൻ? നളൻ്റെയും ദമയന്തിയുടെയും പുനഃസമാഗമം കഴിഞ്ഞു. ആ വൃത്താന്തം പറഞ്ഞ് നമ്മുടെ ഋതുപർണൻ വളരെ സന്തുഷ്ടനായി. അദ്ദേഹം നേരെ നളനോട് വന്നിട്ട് പറഞ്ഞു, ഇതെനിക്ക് വളരെ സന്തോഷമായി. ഇനി ഞാൻ അങ്ങയോട് ക്ഷമ ചോദിക്കുന്നു. കാരണം അങ്ങ് ബാഹുകനായി, എൻ്റെ തേരാളിയായി, എൻ്റെ കുക്കായി, പാചകക്കാരനായി, ദണ്ഡക്കാരനായി എൻ്റെ രാജധാനിയിൽ താമസിച്ചിരുന്ന കാലത്ത് അങ്ങ് എൻ്റെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും തെറ്റും പിഴയും പറ്റിയിട്ടുണ്ടെങ്കിൽ ആ വിഷയത്തിൽ ഞാൻ അങ്ങോട്ട് മാപ്പ് ചോദിക്കുന്നു. എനിക്ക് അങ്ങ് ആരാന്ന് അറിയില്ലല്ലോ. അപ്പം നളൻ തിരിച്ച് അങ്ങോട്ടും മാപ്പ് ചോദിച്ചു. കാരണം എന്താ വെച്ചാൽ ഞാൻ ആ അഥവാ അങ്ങേക്ക് വല്ല തെറ്റും പറ്റിയിട്ടുണ്ടെങ്കിൽ തന്നെ അതിൽ യാതൊരു കുഴപ്പമില്ല, ഞാൻ നളനാന്ന് അങ്ങേക്ക് അറിയില്ലല്ലോ, അങ്ങനെ സംഭവിച്ചതല്ല, ഒന്നും ഒരു തെറ്റും അങ്ങനോട് ചെയ്തിട്ടില്ല. മാത്രല്ല, എൻ്റെ രാജധാനിയിൽ ഞാൻ എത്രത്തോളം സുഖമായി കഴിഞ്ഞിരുന്നുവോ അതിനേക്കാൾ സുഖമായിട്ട് ഞാൻ അങ്ങയുടെ രാജധാനിയിൽ താമസിച്ചു. അതുകൊണ്ട് എനിക്ക് യാതൊരു അതൃപ്തിയില്ല. ഞാൻ വല്ല അറിയാണ്ട് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അങ്ങ് പൊറുക്കണമെന്ന് പറഞ്ഞ് അങ്ങോട്ട് ഇങ്ങോട്ട് മാപ്പോട് മാപ്പായി. മാപ്പ് കഴിഞ്ഞതിന് ശേഷം ഒരു കടം ബാക്കിയുണ്ട്. എന്താ വെച്ചാൽ ഋതുപർണൻ നളനെ ഓൺ the way എവിടെ നിന്ന് അവർ മറ്റേ അയോധ്യ രാജധാനിയിൽ നിന്നും വിദർഭ രാജധാനിയിലേക്ക് വരുന്ന വഴിക്ക് ഋതുപർണൻ നളനെ അക്ഷഹൃദയ വിദ്യ ഉപദേശിച്ചിട്ടുണ്ട്. അത് ഉപദേശിച്ചപ്പോഴാണ് കലി പുറത്തേക്ക് ചാടിയത്. ഇനി തിരിച്ച് എന്ത് ചെയ്യണം? നളൻ ഋതുപർണനെ അശ്വഹൃദയം ഉപദേശിക്കണം. അതാണ് കരാറ്. അശ്വഹൃദയം ഉപദേശിക്കണം. അപ്പം എനിക്ക് അമ്മ അങ്ങ് ഹയഹൃദയ വിദ്യ, ഹയ എന്ന് പറഞ്ഞ കുതിര, ഹയഹൃദയ വിദ്യ ഉപദേശിച്ചാൽ എനിക്ക് പോവാം എന്ന് പറയുന്ന നളൻ അവിടെ വെച്ച് ഋതുപർണനെ അശ്വഹൃദയം ഉപദേശിച്ചു. കാരണം ഋതുപർണൻ പറഞ്ഞിരുന്നു അത് ഞാൻ വേണ്ട സമയത്ത് ഗ്രഹിക്കാം, ഇപ്പം വേണ്ടാന്ന് അമ്മ പറഞ്ഞിരുന്നു. ഇപ്പോൾ നളൻ അക്ഷഹൃദയം നളന് ഋതുപർണൻ ഉപദേശിക്കുമ്പോൾ നളൻ അശ്വഹൃദയം അപ്പം തന്നെ കൊടുക്കാൻ തയ്യാറായിരുന്നു. പക്ഷെ ഇപ്പോൾ വേണ്ട, ഞാൻ പിന്നെ വാങ്ങിക്കൊള്ളാന്ന് പറഞ്ഞ് അവിടെ വെച്ച് അത് വാങ്ങി. ഋതുപർണൻ വേറൊരു തേരാളിയെയും കൂട്ടി, ഇപ്പം ബാഹുകൻ മാറിയല്ലോ, സ്വന്തം രാജധാനിയിലേക്ക് തിരിച്ചു പോയി. തിരിച്ചു പോയതിന് ശേഷം ഒരു മാസം നളൻ തൻ്റെ ഈ ഭീമരാജാവിൻ്റെ ദമയന്തിയുടെ അച്ഛൻ്റെ രാജധാനിയിൽ ഒരു മാസം താമസിച്ചു. അതിനുശേഷം ഇനിയിപ്പോൾ സ്വന്തം രാജ്യം വീണ്ടെടുക്കണം. സ്വന്തം രാജ്യം അനുജൻ പുഷ്കരനോട് ചൂത് കളിച്ച് നഷ്ടപ്പെട്ടതാണ് നളന്. ആ രാജ്യം കൂടി വീണ്ടെടുത്താലേ അത് പൂർണ്ണമുള്ളൂ. അപ്പോൾ നളൻ എന്ത് ചെയ്തു? ഒരു മാസം കഴിഞ്ഞതിന് ശേഷം ഒറ്റ തേര്, പതിനാറ് ആന, അമ്പത് കുതിര, അറുന്നൂറ് കാലാള്, ഇത്രയും ആളുകളോടുകൂടി അവിടെ നിന്ന് എവിടെ നിന്ന് വിദർഭ രാജധാനി, ദമയന്തിയുടെ അച്ഛൻ്റെ രാജധാനിയിൽ നിന്ന് പുറപ്പെട്ട് സ്വന്തം രാജ്യത്തിലെത്തി, നിഷധരാജ്യത്തെത്തി. പുഷ്കരനെ ചൂതിന് വിളിച്ചു. എടാ പുഷ്കര, ഞാൻ വേണ്ട ധനം സമ്പാദിച്ചിട്ടാണ് വന്നിരിക്കുന്നത്. നളന് ധനമൊന്നുമില്ല, എല്ലാം പണയം വെച്ച് നഷ്ടപ്പെട്ടിട്ടാണ് പോയത്. അപ്പോൾ ചൂത് കളിക്കണമെങ്കിൽ പണയം വയ്ക്കാൻ ധനം വേണ്ടേ? ഞാൻ ഇഷ്ടം പോലെ ധനം സമ്പാദിച്ചിട്ടാണ് വന്നിരിക്കുന്നത്. നീ എന്നോട് ചൂതിന് വായോ, നമുക്കൊരു കാര്യം ചെയ്യാം, അപ്പോൾ ചൂത് കളിക്കാം. ഒറ്റ കളിയേ വേണ്ടോ. ആ ഒറ്റ കളിയിൽ സർവസ്വം, ഞാൻ എൻ്റെ സർവ്വസമ്പാദ്യവും ദമയന്തിയെയും കൂടി പണയം വയ്ക്കാം, എന്നിട്ട് നമുക്കൊന്ന് കളിക്കാം എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ പുഷ്കരന് സന്തോഷമായി. ഞാൻ പുഷ്കരൻ്റെ വിചാരം എന്താന്ന് വെച്ചാൽ പുഷ്കരൻ നളനെ ചൂതിൽ തോൽപ്പിച്ചത് പുഷ്കരൻ്റെ മിടുക്കൊണ്ടാന്നാ. പുഷ്കരൻ്റെ മിടുക്കൊണ്ടല്ല, നളൻ്റെ ശരീരത്തിൽ കലിബാധ ഉണ്ടാവുകയും കലിയുടെ സഹായം കൊണ്ടാണ് പുഷ്കരൻ നളനെ ചൂതിൽ തോൽപ്പിച്ചത്. പുഷ്കരൻ അത്ര അതങ്ങോട്ട് കണക്കാക്കിയിട്ടില്ല, എൻ്റെ മിടുക്ക് ഞാനല്ലേ തോൽപ്പിച്ചേ. ഞാൻ അങ്ങേ പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു. അങ്ങേ പോലുള്ള ആളുകളോടെ ഞാൻ ചൂത് കളിക്കാറുള്ളൂ. എന്താണ് നളൻ വരാത്തത്, എന്താണ് നളൻ ചൂതിന് വരാത്തതെന്ന് ഞാനിങ്ങനെ സംശയിച്ചിരിക്കുകയായിരുന്നു. അപ്പം ഏതായാലും വന്നല്ലോ, നന്നായി. അപ്പം ദമയന്തിയും കൂടി ഒറ്റ കളി മതി, ദമയന്തിയും കൂടി പണയം വെക്കുകയാണ്. ദമയന്തി എൻ്റെ ആയി തീർന്നു. കുറെ കാലമായിട്ട് അവളെ ഞാൻ മനസ്സിൽ കൊണ്ടെടുക്കുന്നുണ്ട്. ദമയന്തി എൻ്റെ ആയി തീർന്നു പറഞ്ഞിട്ട് അപ്പം പുഷ്കരൻ്റെ വിചാരം കളിച്ചാൽ പുഷ്കരൻ ജയിക്കുന്നതാണ്. നളൻ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ, നളനിങ്ങനെ ഇത് കേട്ടപ്പോൾ ദമയന്തിയെ പറ്റിയുള്ള ഈ പരാമർശം സ്വന്തം അനിയനാ കേട്ടപ്പോൾ നളനിങ്ങനെ അവൻ്റെ ശിരസ് ഛേദിക്കാനുള്ള ദേഷ്യം വന്നു. നീ വർത്താനം പറയണ്ട, നമുക്ക് ആദ്യം ചൂത് കളിക്കാം. ചൂതിന് വിളിച്ചാൽ പോണം, അതാണ് ശാസ്ത്രം. പ്രത്യേകിച്ച് നീ എന്നെ ചൂതിൽ തോൽപ്പിച്ച് തട്ടിയെടുത്തതാ എൻ്റെ രാജ്യം. അങ്ങനെയുള്ള ചൂതിന് വിളിച്ചാൽ പ്രത്യേകിച്ചും പോണം. മാത്രമല്ല, ചൂതിന് നീ തയ്യാറില്ലെങ്കിൽ നമുക്ക് ദ്വന്ദ്വയുദ്ധം നടത്താം, നമ്മളാരാ കേമെന്ന് അങ്ങനെ അങ്ങോട്ട് തെളിയിക്കാം, ചൂതിന് വരാം എന്ന് പറഞ്ഞൊരൊറ്റ കളി കൊണ്ട് നളൻ പുഷ്കരനെ തോൽപ്പിച്ചു. നളനുള്ളതെല്ലാം പണയം വെച്ചു. പുഷ്കരൻ പുഷ്കരൻ്റെ ആ പണയം വെക്കണല്ലോ സ്വാഭാവികമായിട്ട്. പുഷ്കരൻ്റെ സർവ്വരാജ്യമടക്കം സർവ്വസ്വത്തും നളൻ്റെ അധീനത്തിലായി. ഇപ്പം എങ്ങനെയുണ്ട് പുഷ്കര എന്ന് ചോദിച്ചു നളൻ. നീ വിചാരിച്ചത്, നീ എന്നെ ചൂതിൽ തോൽപ്പിച്ചത് നിന്റെ മിടുക്കൊണ്ടാണ്. നിന്റെ മിടുക്കൊണ്ടല്ല, നിനക്ക് കലിയുടെ സഹായമുണ്ടായിരുന്നു, അതുകൊണ്ടാണ് നീ എന്നെ തോൽപ്പിച്ചത്. അത് നീ അറിഞ്ഞിരുന്നില്ല. പക്ഷേ ഞാൻ ഇപ്പൊ ചെയ്യുന്നത്, നീ ഇപ്പൊ നിനക്ക് ദമയന്തിയുടെ മുഖത്ത് നോക്കാൻ കൂടി അർഹതയില്ല, കാരണം നീ ഞങ്ങളുടെ ദാസനായി മാറിക്കഴിഞ്ഞു. പക്ഷെ നീ ഞങ്ങളോട് ചെയ്ത തെറ്റ്, ചൂത് കളിച്ച് എന്നെ ഇവിടുന്ന് ആട്ടി ഓടിച്ച് ചെയ്ത തെറ്റ് നിന്റെ സ്വന്തം ബുദ്ധി കൊണ്ട് ചെയ്തതല്ല, കലിയുടെ പ്രേരണയാൽ ചെയ്തതാണ്. അപ്പം അതിൻ്റെ ഉത്തരവാദിത്തം കലിക്കാണ്. അതിൻ്റെ ഉത്തരവാദിത്തം ഞാൻ നിന്നിൽ വെക്കുന്നില്ല, അത് കലിക്കാണ്. ഞാൻ നിന്നെ ശിക്ഷിക്കാതെ വിടുന്നു. ഞാൻ നിനക്ക് പണ്ട് എന്തൊക്കെ ധനം തന്നിട്ടുണ്ടോ, എന്തൊക്കെ പുരം തന്നിട്ടുണ്ടോ, പട്ടണം വസിക്കാൻ സ്ഥലമൊക്കെ കൊടുത്തിട്ടുണ്ടോ, അതൊക്കെ നിനക്ക് തിരിച്ചു തരുന്നു. നിനക്ക് ഞാൻ പണ്ട് എന്തൊക്കെ തന്നിട്ടുണ്ടോ അതൊക്കെ തിരിച്ചു തരുന്നു.
നിന്നോട് എനിക്ക് പഴയ പോലെയുള്ള സ്നേഹം ഇപ്പോഴും ഉണ്ടാകും എന്ന് പറഞ്ഞ് നളൻ, അപ്പൊ പുഷ്കരൻ നള വളരെ അങ്ങ് പതിനായിരം വർഷം ജീവിച്ചിരിക്കട്ടെ എന്നൊക്കെ പുഷ്കരൻ തന്നെ സന്തോഷത്തിൽ പറയുകയും രണ്ട് ബ്രദേഴ്സും പരസ്പരം ആലിംഗനം ചെയ്ത് അവർ മൈത്രിയിലായി രമ്യപ്പെട്ടു. അവർ രമ്യപ്പെട്ടു. രമ്യപ്പെട്ടിട്ട് ഈ പുഷ്കരൻ ഒരു മാസം നളൻ്റെ കൂടെ താമസിച്ചതിൻ്റെ ശേഷം തൻ്റെ തനിക്ക് അനുവദിച്ച പുരത്തിലേക്ക് അദ്ദേഹം തിരിച്ചുപോയി. പിന്നെ ഇപ്പോൾ നളൻ ഒറ്റയ്ക്ക് വന്നിട്ടാണ് ഇപ്പോൾ രാജ്യം വീണ്ടെടുത്തു. ഇനി ദമയന്തിയെ അവിടുന്ന് കൊണ്ടുവരികയാണ്. അപ്പോൾ ഈ നളൻ രാജ്യം വീണ്ടെടുത്തതറിഞ്ഞ് അവിടുത്തെ പൗരന്മാർ വളരെയധികം ആഹ്ലാദഭരിതരായി. അവർ അതിൻ്റെ സെലിബ്രേഷൻ, അതെ ഒരു സെലിബ്രേഷൻ തുടങ്ങി. ആ ഉത്സവഛായയാണ് നഗരത്തിൽ മുഴുവൻ. അങ്ങനെ പതുക്കെ ദമയന്തിയെ എല്ലാവിധ ഉപചാരങ്ങളോടും അതുപോലെ അകമ്പടിയോടും സൗകര്യങ്ങളോടും കൂടി ദമയന്തിയുടെ അച്ഛൻ നളൻ്റെ രാജധാനിയിൽ എത്തിക്കുകയും അങ്ങനെ നളദമയന്തി പുനഃ വീണ്ടും അവരവിടെ വന്ന് ഇന്ദ്രനും ഇന്ദ്രനും ഇന്ദ്രാണിയും പോലെ നളനും ദമയന്തിയും നളൻ്റെ രാജ്യ നിഷധ രാജ്യത്ത് വാസിച്ചു. ഇതിപ്പോ ഇതാണ് നളചരിതം, മഹാഭാരതത്തിൽ പ്രതിപാദിക്കുന്ന നളചരിതം. ഇതാരാരോട് പറഞ്ഞു, എവിടെയപ്പോ തുടങ്ങിയേ? ഇത് പാണ്ഡവന്മാർ വനവാസം നടത്തുമ്പോൾ ബൃഹദശ്വമുനി ധർമ്മപുത്രനോട് പറഞ്ഞതാണ്. വെറുതെ അങ്ങോട്ട് വന്ന് പറഞ്ഞതല്ല. ബൃഹദശ്വമുനി ധർമ്മപുത്രരെ കാണാൻ വന്നപ്പോൾ, പാണ്ഡവന്മാർ വനവാസത്തിലാണല്ലോ, അപ്പൊ അവരെ കാണാൻ വന്നപ്പോൾ ധർമ്മപുത്രൻ ഓരോന്ന് പറഞ്ഞ കൂട്ടത്തിൽ ബൃഹദശ്വമുനിയോട് പറഞ്ഞു, എന്നെപ്പോലെ നിർഭാഗ്യവാൻ ഇത്ര കഷ്ടപ്പെടുന്ന ഒരാൾ ലോകത്ത് വേറെ ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അങ്ങയുടെ കഷ്ടപ്പാട് നളന്റെ കഷ്ടപ്പാടിൻ്റെ മുമ്പിൽ ഒന്നുമില്ല എന്ന് ആരെ ബോധ്യപ്പെടുത്താൻ? യുധിഷ്ഠിരനെ, ധർമ്മപുത്രരെ ബോധ്യപ്പെടുത്താൻ അവിടെ വന്ന ബൃഹദശ്വമുനി ഈ പാണ്ഡവരോട് പറഞ്ഞ കഥയാണ്. അതിനെന്താ അങ്ങനെ പറയാൻ കാരണം? നളൻ അങ്ങേക്കാൾ കഠിനമായ ദുഃഖവും വനവാസവും അനുഭവിച്ചിട്ടുണ്ട്. നളൻ ഒറ്റയ്ക്കായിരുന്നു, അദ്ദേഹത്തെ സഹായിക്കാൻ ആരും ഉണ്ടായിരുന്നില്ല. നളനും ദമയന്തി ഒറ്റയ്ക്കാണ് കാട്ടിലേക്ക് പോയത്. പിന്നെയാണ് അവരവിടെ വെച്ച് വേർപെട്ട് പോകുന്നത്, പിരി പരസ്പരം പിരിഞ്ഞു പോകുന്നത്. അങ്ങയുടെ കൂടെ എത്ര ആളുണ്ട്? അങ്ങയുടെ ബ്രദേഴ്സുണ്ട്, അനുജന്മാരുണ്ട്, ദ്രൗ രാജ്ഞിയുണ്ട്, അനേകം ബ്രാഹ്മണരുണ്ട്, മഹർഷിമാരുണ്ട്. ഇവരോടൊക്കെ കൂടി സുഖമായിട്ടല്ലേ അങ്ങ് വനവാസം നയിക്കുന്നത്. നളൻ ഒറ്റയ്ക്കായിരുന്നു. അതുകൊണ്ട് നളന്റെ വനവാസത്തിന് മുമ്പിൽ അങ്ങയുടെ കഷ്ടപ്പാട് അത്ര നിസ്സാരമല്ല. അങ്ങേക്കും ഇനി ഈ ചൂതിൽ തോറ്റിട്ട് തന്നെയാണല്ലോ അങ്ങേക്കും രാജ്യം നഷ്ടപ്പെട്ടത്. കള്ളച്ചൂതാണ്, ശകുനിയാണ് ചൂത് കളിച്ചത്. കള്ളച്ചൂതിൽ തോറ്റിട്ട് അങ്ങ് ആ രാജ്യം വീണ്ടെടുക്കും എന്ന് പറഞ്ഞ് അങ്ങേക്കിപ്പോൾ ഒരു ഭയമുണ്ട്. അതെന്താന്ന് വെച്ചാൽ അങ്ങേ ഇനി ആരെങ്കിലും ചൂതിന് വിളിക്കുമോ രാജധർമ്മപുത്രരെ? അപ്പം ഞാൻ ഒരു കാര്യം ചെയ്യാം, ആ ഭയം വേണ്ട എന്ന് പറഞ്ഞ് ബൃഹദശ്വമുനി അവിടെ വെച്ച് യുധിഷ്ഠിരനെ അക്ഷഹൃദയ വിദ്യ പഠിപ്പിച്ചു.
അശ്വഹൃദയവും പഠിപ്പിച്ചു എന്ന് പറയുന്നുണ്ട്. അക്ഷഹൃദയത്തെ പഠിപ്പിച്ചു. ഇനി യുധിഷ്ഠിരൻ അങ്ങനെ കൃതാർത്ഥനായി. ബൃഹദശ്വമുനി അവിടെ നിന്ന് പതുക്കെ സ്ഥലം വിട്ടു. സ്ഥലം വിട്ടപ്പോൾ ഇനിയിപ്പോൾ എന്താ സംഗതി? പാണ്ഡവന്മാർ നാലാളെ ഇവിടെയുള്ളൂ. ധർമ്മപുത്രൻ, ഭീമസേനൻ, നകുലൻ, സഹദേവൻ, പ്ലസ് പാഞ്ചലിയുണ്ട്, അതിപ്പോൾ ഭാര്യയാണല്ലോ. മൂന്നാമത്തവൻ, അതായത് ധർമ്മപുത്രൻ, ഭീമസേനൻ, അർജുനൻ എവിടെ പോയി? അർജുനനെ ധർമ്മപുത്രൻ വനവാസകാലത്ത് വേദവ്യാസൻ അവിടെ വന്നു. അദ്ദേഹത്തിൻ്റെ നിർദ്ദേശപ്രകാരം അസ്ത്രങ്ങൾ സമ്പാദിക്കുവാൻ വേണ്ടി അർജുനനെ തപസ് ചെയ്യാൻ വിട്ടിരിക്കുകയാണ് ആര്? ധർമ്മപുത്രൻ. അദ്ദേഹത്തിന് ദേവലോകത്ത് പോയി പല അസ്ത്രങ്ങളും സമ്പാദിക്കേണ്ടതുണ്ട്. അപ്പൊ അർജുനൻ അവിടെ ഇല്ല. അപ്പൊ അർജുനന്റെ അസാന്നിധ്യത്തിൽ അർജുനൻ എന്ത് പറ്റി? അർജുനൻ അസ്ത്രം സമ്പാദിച്ചു. അർജുനനെ കാണാൻ ഉത്കണ്ഠയുണ്ട്, കാരണം അർജുനനെ ആശ്രയിച്ചിട്ടാണ് ബാക്കി കാര്യങ്ങളൊക്കെ നിൽക്കണേ. അപ്പോ ഈ ബൃഹദശ്വമുനി പോയതിന് ശേഷം പല സ്ഥലത്തു നിന്നും മഹർഷിമാര്, സിദ്ധന്മാര്, സാധ്യന്മാരൊക്കെ ഈ ധർമ്മപുത്രരെ കാണാൻ വന്നു.